ഹലോ, ഹായ്, Nikhitha Rabil. Good morning, Nikhitha Rabil. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നാട്ടിലൊക്കെ മഴയായിരിക്കും. ഇവിടെ നമുക്ക് മഴക്കാലമൊന്നും വന്നിട്ടില്ല. ആസ് യൂഷ്വൽ നല്ല വെയിലാണ്. ഇതാ പുറത്തേക്കൊന്നും നോക്കാൻ പറ്റില്ല, നല്ല വെയിലാണ്. അപ്പം മഴയും ഒന്നുമില്ലാതെ നല്ല ചൂടാണ് ഇവിടെ. കിച്ചണിലാണ്. അതാ ഇവിടെ ഇഡ്ഡലി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടിട്ട് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ്. കറി റെഡിയാവുന്നുണ്ട്. പിന്നെ അപ്പേട്ടൻ സൈഡിൽ പോയി, then വാവ ഉറങ്ങാണ്. ഇനിയത്തെ എൻ്റെ പരിപാടി എന്ന് പറഞ്ഞാൽ കുളിക്കാൻ പോവാണ്. ഒന്ന് കുളിച്ചിട്ടില്ല. സാധാരണ കുളിച്ചിട്ടേ അടുക്കളയിലൊക്കെ കയറാറുള്ളൂ. ഇനിയിപ്പോൾ ഇന്നങ്ങനെയൊന്നും നടന്നില്ല, ലേറ്റായിപ്പോയി. അപ്പോൾ ഇനി കുളിച്ച് വന്ന് കാണാം.
കുളിയൊക്കെ കഴിഞ്ഞ് ജപിക്കാനുള്ള പരിപാടിയിലാണ്. കുളി ജപം എന്നൊക്കെ പറയുമല്ലോ, അതുപോലെയാണ്. അത് പണ്ടേ ഉള്ള ശീലമാണ്. പക്ഷേ ഇപ്പം കുറേ ആയിട്ട് എനിക്കിതൊന്നും സാധിക്കാറില്ല. അപ്പം നോർമലി ആദ്യമൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ നേരെ എണീക്കുക, കുളിക്കുക, കുളിച്ച് കഴിഞ്ഞ് നേരെ ജപിക്കാനിരിക്കുക. ഒരു അരമണിക്കൂർ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊരു ശീലമാണ്, അത് ഒരു നിർബന്ധമുള്ളൊരു കാര്യമായിരുന്നു. വേറെ ഞാനൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇത് ഡെയിലി ആ ഒരു എണീക്കുക, കുളിക്കുക, ജപിക്കുക എന്നുള്ളതായിരുന്നു. അപ്പം അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇനി അതുപോലെ പണ്ടത്തെ പോലെ തന്നെ ശീലം ആക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഡെയിലി ഇപ്പോൾ അത് കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്. ഈ ജപം പ്രാർത്ഥന എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയുക, നമുക്കത് വേണം ഇത് വേണം അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനയോ ജപമോ ഒന്നുമല്ല. ഒരു എന്താ പറയുക, നമ്മളൊരു ഇഷ്ട ദേവതേനെ പ്രാർത്ഥിക്കുക മീൻസ് അവരുടെ നാമജപങ്ങൾ ഒക്കെ ചെയ്യുക, അതൊക്കെയാണ് അതിൻ്റെ ഇതല്ലാതെ എനിക്കത് വേണം ഇത് വേണം അല്ലെങ്കിൽ പ്രാർത്ഥിക്കും. എന്താ പ്രാർത്ഥിക്കുക, ഒരു നമുക്ക് സമാധാനമായിട്ടുള്ളൊരു ലൈഫ് വേണം മെയിനായിട്ട്. അങ്ങനെയൊക്കെയുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇന്നിത് നടക്കണം നാളെ അത് നടക്കണം അല്ലെങ്കിൽ അങ്ങനെ ചെയ്യണം അങ്ങനെയുള്ള പ്രാർത്ഥനകളൊന്നുമല്ല കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക, ഒരു ശീലത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഇരിക്കുക. അരമണിക്കൂർ എന്തായാലും വേണമല്ലോ, ആ അരമണിക്കൂർ എന്തായാലും ഉണ്ടാവും. പക്ഷെ ആ സമയത്ത് എനിക്ക് ഓരോ ഡിസ്റ്റർബൻസ് വരും. ഡിസ്റ്റർബൻസ് എന്ന് പറയുമ്പോൾ നമുക്കുള്ള ഡിസ്റ്റർബൻസ് അല്ല, നമ്മൾ ജപത്തിലുള്ള ഡിസ്റ്റർബൻസ് വന്നു കഴിഞ്ഞാൽ കഴിയില്ല. അപ്പം അതാണ് കുറച്ച് കാലമായിട്ട് ഞാനത് നിർത്തി വെച്ചത്. ഇപ്പം ജപിക്കാനിരുന്നപ്പോഴും ഇപ്പം മോൻ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പം പിന്നെ എൻ്റെ ആ ഒരു ജപത്തിനത് ഒരു ബ്രേക്ക് വന്ന്. അപ്പം പിന്നെ എനിക്ക് മോനെ നോക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്ന് വെച്ചാൽ വേറെ ആരുമില്ല നോക്കാനും കാര്യങ്ങളൊന്നും. അപ്പോൾ പിന്നെ ഇനി മോൻ്റെ കാര്യങ്ങൾ കഴിഞ്ഞിട്ടാവാം ഇനി ജപിക്കുക. അപ്പം ജസ്റ്റ് ഞാനത് സ്റ്റോപ്പ് ചെയ്തിട്ട് ഇനി മോൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ജപിക്കാനിരിക്കാമെന്ന് വിചാരിക്കുക.
വാവ ഇറങ്ങി നീറ്റുണ്ട്. വാവക്ക് മമ്മമ്മ കൊടുക്കണം അല്ലേ? വാവ എണീറ്റ പാടെ കളിക്കാനിരിക്കുന്നുണ്ട്. ആ തോമസ് ട്രെയിനൊക്കെ വെച്ചിട്ട് കളിക്കാതിരിക്കുകയാണ് വാവ. അമ്മമ്മ തരട്ടെ? ഏ ഇനി വാവക്ക് മമ്മമ്മ കൊടുക്കട്ടെ.
വാവ എണീറ്റ് കുളിച്ച് നല്ല സുന്ദരായിണ്ടല്ലോ വാവ. നോക്ക്, സുന്ദരക്കുട്ടീനെ കണ്ടല്ലോ, ഹായ് പറയും. നോക്കൂല, വാവ ഇവിടെ കളിക്കുന്ന തിരക്കില്ല. അതൊക്കെ ഉണ്ടോ ടോയ്സോ ഇതാ ആർസിയോ എല്ലാം എടുത്ത് വെച്ച് കളിക്കാ വാവ. ആ ആ ആ തോമസിനെ തോമസ് ട്രെയിൻ ഉണ്ട് ഇവിടെ. തോമസ് ട്രെയിനിനെ ആ ആൾക്കാരോട് ഇടിച്ചിട്ടുണ്ടോ വാവ? വാവ ഭക്ഷണം കഴിക്കാൻ പോവാ. മമ്മമ്മ തിന്നാ പോവാണേ. എന്താ കഴിക്കുന്നേ? ഏ ആ പറയ്, എന്താ കഴിക്കുന്ന പറയ്. ഇഡ്ഡലില്ലേ? അവക്ക് ഇഷ്ടാണ് ഇഡ്ഡലി. ഞങ്ങള് മമ്മമ്മ കഴിക്കാണേ.
ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ, കഴിപ്പിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസമുള്ള കാര്യം തന്നെയാണ്. ഒന്നുകിൽ ഈ ഇപ്പം എല്ലാവരും ചില കുട്ടികളെ പോലെ തന്നെ മൊബൈൽ വേണം, അല്ലെങ്കിൽ എന്തെങ്കിലും ടോയ്സ് വേണം. കുഞ്ഞു കുട്ടിയാവുന്ന സമയത്തൊക്കെ ഈ നമ്മൾ കാലിൽ കിടത്തി കൊടുക്കുകയൊക്കെ ചെയ്യല്ലോ, ആ സമയത്ത് അത്രയും ചെറുപ്പത്തിൽ ആ ഈ ഇങ്ക് കുറുക്കൊക്കെ കൊടുക്കുന്ന സമയത്ത് ആ സമയത്ത് തന്നെ അങ്ങനെ കൊടുക്കുമ്പോൾ ഇത് കഴിക്കണമെങ്കിൽ വാവൻ്റെ കയ്യിൽ എന്തെങ്കിലും ഒരു ടോയ് കൊടുക്കണം. അപ്പം ആ ടോയ് ഇങ്ങനെ കുറച്ച് കളിച്ചിട്ട് പിന്നെ ഒന്ന് ഒരൊറ്റ ഏറാ, അത് എറിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത് നമ്മളിവിടെ സ്റ്റോക്ക് ചെയ്ത സൈഡിൽ എടുത്ത് വെക്കേണ്ടി വരും. എന്നിട്ട് അത് അടുത്ത് കൊടുക്കണം. അപ്പം ഇതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോഴേ ഇത് ഭക്ഷണം കഴിക്കുള്ളൂ. ഇപ്പോഴും ആ ശീലം അങ്ങനെ തന്നെയാണ്. ഒന്നുകിൽ എന്തെങ്കിലും ടോയ്, ഇപ്പം ഒന്നും കൂടി ഇതായി അപ്ഗ്രേഡായി ഫോണ് കയ്യിൽ വേണം. ഒന്നുകിൽ ഫോണ് അല്ലെങ്കിൽ എന്തെങ്കിലും ടോയ്, ഇതുണ്ടെങ്കിലേ ഉള്ളൂ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കുക. ചെറുപ്പത്തിൽ ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ ഞാനും വളരെ പിന്നോട്ടാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. എന്നാലും ഇപ്പം അത്യാവശ്യമായി കഴിക്കുന്നുണ്ട്. ചെറുപ്പത്തിലൊക്കെ എന്നെ ഭക്ഷണം കഴിപ്പിക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടിയിട്ടുണ്ടെന്ന് അമ്മയൊക്കെ പറയും. അതുപോലെ തന്നെയാണ് വാവൻ്റെ കാര്യം. ഒരു 1 വീക്കായിട്ട് വാവക്ക് വയറിന് തീരെ സുഖമില്ലായിരുന്നു. എന്താണ് ഇപ്പം അവന് പറ്റാത്തതെന്ന് മനസ്സിലായിട്ടില്ല. അപ്പോൾ അത് ഇവിടെ ഒരു ഹോമിയോ ഡോക്ടർ, ഒരു മലയാളി ഡോക്ടറെ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഹോമിയോ മരുന്നാകുമ്പോൾ അത് കഴിച്ചോളും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം വീണ്ടും ഒന്ന് റെഡിയായി വരുന്ന സമയമാണ്. ഭക്ഷണം ഒന്നും കഴിക്കൂലായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പം ഈ ഒരു ലൂസ് മോഷൻ വരുന്ന പോലെ. എന്താ അത് എന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. അങ്ങനെ മോൻ്റെ ഭക്ഷണമൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ജപിക്കാനിരിക്കുക. ഇനിയിപ്പോൾ എന്തായാലും കുറച്ച് നേരത്തേക്ക് വരൂല എന്ന് വിചാരിക്കുക. പക്ഷെ എന്നാലും ചിലപ്പോൾ എൻ്റെ അടുത്ത് വന്നിരിക്കും, എന്തെങ്കിലും അത് നോക്ക് ഇത് നോക്ക് പറയും. അപ്പോഴൊക്കെ ഒരു ഈ ജപത്തിലൊരു ഡിസ്റ്റർബൻസ് വരും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഞാൻ കുറച്ച് കാലം ഞാൻ പറഞ്ഞല്ലോ ഞാൻ സ്റ്റോപ്പ് ചെയ്യാൻ കാരണം. ഇനിയിപ്പം അവന് കുറച്ചൊന്ന് പറഞ്ഞാൽ മനസ്സിലാവുന്ന ഒരു ഇതായിട്ടുണ്ടല്ലോ. അപ്പം അതുകൊണ്ട് ഇനിയും കണ്ടിന്യൂ ചെയ്യാന്നുള്ളതിലാണ്. അപ്പം ഇനിയിപ്പം എന്തായാലും പ്രീ സ്കൂളിൽ നമ്മൾ വിടും. അപ്പം എന്തായാലും ആ സമയത്തൊക്കെ എനിക്ക് കുറച്ച് ടൈം എന്തായാലും കിട്ടും. അപ്പം അങ്ങനെയാണ്. എന്താ വെച്ചാൽ ഉറങ്ങുന്ന സമയത്താണ് ബാക്കി വർക്കൊക്കെ ഞാൻ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് ഇനി ജപത്തിലേക്ക് ഒരു അരമണിക്കൂർ നേരം.
അപ്പം നാമജപമൊക്കെ കഴിഞ്ഞു, ജപിച്ചൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ഭക്ഷണം കഴിക്കണം. വാവയ്ക്ക് ഭക്ഷണം ഞാൻ കൊടുത്തു. അതിന് ശേഷം രണ്ടാമത് എന്താ പറയുക, നാമം ജപിക്കാനിരുന്നതാണ്. കുറച്ച് ദിവസങ്ങൾ മുന്നേ ഇവിടെ ഒരു കാക്ക വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാക്കയ്ക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ ഒരു അന്നിപ്പം ഉണ്ടായതൊരു ബണ്ണിൻ്റെ കഷ്ണമായിരുന്നു. അപ്പോൾ അത് ഞാൻ കൊടുത്തു. അപ്പോൾ അത് കഴിച്ചില്ല, അത് എവിടെയോ പോയി അപ്പോഴേക്കും, ഞാൻ അടുത്ത് വരുമ്പോഴേക്കും. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇവിടെ വന്നിങ്ങനെ ഈ ഇതിൻ്റെ മേലെ വന്ന് ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ നമ്മളെ വിളിക്കുന്ന മാതിരി തോന്നി. അപ്പോൾ അങ്ങനെ തോന്നാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് പണ്ടല്ല വീട്ടിലുണ്ടാകുമ്പോഴൊക്കെ
ഈ എന്തെങ്കിലും പക്ഷികൾക്ക് വീട്ടിൽ നിന്ന് അമ്മയച്ഛനൊക്കെ കൊടുക്കാറുണ്ട്. അതേമാതിരി ഞാനുള്ളപ്പോൾ ഞാനും കൊടുക്കാറുണ്ട്. വെള്ളം വെച്ച് കൊടുക്കും. പിന്നെ എന്തെങ്കിലും കഴിക്കാനുള്ള ധാന്യങ്ങളൊക്കെ കൊടുക്കും. കാക്ക വരികയാണെങ്കിൽ കാക്കയ്ക്ക് എന്തെങ്കിലും കൊടുക്കും. പിന്നെ അതിൽ ഒരു ജ്യൂസ് കുടിക്കുന്നു പാവ.
ജ്യൂസ് കുടിക്കും.
പിന്നെ എന്താ നായ്ക്കളോ അങ്ങനത്തെ ജന്തുക്കളൊക്കെ വരുമ്പോൾ അത് സ്ഥിരമായിട്ടൊന്ന് ഒരു അതിലേ പോവും. അപ്പോൾ അതിനെന്തെങ്കിലും അച്ഛനൊക്കെ ഭക്ഷണം കൊടുക്കും. അപ്പോൾ അതൊരു ശീലമാണ്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിലൊരു പെറ്റുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ കൊടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ അൺഫോർച്ചുനേറ്റ്ലി അത് മരിച്ചു പോയി, ചത്തുപോയി.
അടുപ്പത്ത് അമ്മ
വാവ കണ്ടിട്ടൊന്നുമില്ല എൻ്റെ കല്യാണത്തിന് മുന്നേ.
എന്താ?
അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി എന്നും എന്തെങ്കിലും വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിതാ കാണിച്ചു തരാം.
ഞാൻ തന്നെയാണ് ബാത്റൂമിന്റെ.
ഇന്നുണ്ടാക്കിയ ഇഡ്ഡലി ഇവിടെ ഒരു പാത്രത്തിലാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്.
ഞാൻ പറയട്ടെ അമ്മ, ഞാൻ പറയട്ടെ.
പക്ഷേ എന്താ ഇവിടെ കണ്ടോ, നല്ല വെയിലാണ്. ഈ വെയിലത്ത് ഈ പക്ഷികളൊന്നും വരിക കഴിക്കുന്നുണ്ടാവോ എന്താണെന്നൊന്നും അറിയില്ല. വെച്ച് കൊടുത്തിട്ടുണ്ട്. അവർ വന്ന് കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ, ആ ഒരു മനസ്സിലാണ് ഞാൻ വെച്ച് കൊടുത്തത്. കാക്കയില്ലെങ്കിൽ വേറെ ഏതെങ്കിലും പക്ഷികൾ വന്ന് കഴിക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ അവരത് കാണുകയാണെങ്കിൽ കാണട്ടെ, കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ. ഞാനിപ്പോൾ ഒരു ഇഡ്ഡലിയാണ് വെച്ചത്. പിന്നെ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അവിടേക്ക് ഭയങ്കര വെയിലായിട്ട് അതും അവർ കഴിക്കാതെ പോയി. അപ്പം ഇതുവരെ കഴിച്ചിട്ടില്ല, വന്ന് കഴിച്ചത് ഞാൻ കണ്ടിട്ടില്ല. എന്നാലും വെച്ച് കൊടുക്കുക ഒരു സമാധാനത്തിന്.
ഞാൻ ചാടി.
പിന്നെ ഇത് വേറൊരു നമ്മളെ അടുത്തുള്ള വീടാണ്.
അമ്മ, ഞാൻ പറയട്ടെ.
അവിടെ ഇപ്പോൾ ആൾ താമസിക്കുന്നില്ല. താമസിക്കുന്നുണ്ടായിരുന്നു, അവരെവിടെയോ പോയതാ തോന്നുന്നുണ്ട്. അവർ പറഞ്ഞിട്ടൊന്നുമില്ല, നമ്മളത്ര പരിചയമായിട്ടില്ല. അവിടെ ഒരു ഏജ്ഡ് ആയിട്ടുള്ളൊരു ദമ്പതികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ എവിടെ പോയിന്ന് അറിയില്ല, ഒന്നും പോകുമ്പോഴൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നമ്മളെ ഡോറ്
തിന്ന.
ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതാണ് നമ്മളെ ഡോറ്, നമ്മളെ വീട്ടിലേക്കുള്ള.
പിന്നെ ബാത്റൂമിൽ കാണിച്ചു കൊടുത്തില്ലല്ലോ.
ബാത്റൂം കാണിച്ചു കൊടുത്തില്ലല്ലോ. അപ്പം ഇതൊക്കെയാണ് ഇവിടെ. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല.
ബാത്റൂമിൽ കാണിച്ചു നോക്കണം.
എനിക്ക് വിശക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കണം. മീൻസ്
എന്നാ കാണിച്ചു നോക്കാം, എന്നാ കാണിച്ചു നോക്കേ.
എന്താ കാണിച്ചു കൊടുക്കണ്ടേ?
അമ്മ ഇന്ന് പിന്നാലെ വന്ന. ഇതാണ് ബാത്റൂമിന്റെ ബോർഡ്. ഞാൻ തൊഴിലടിച്ചിട്ട് ഇതാണ് ബാത്റൂം. ഇപ്പൊ ബാത്റൂമായി കഴിഞ്ഞിട്ടാ. അത് കോതിട്ടാ. ഇനി കുളിക്കുന്ന മേലെ നോക്കിയാ ഷവർ, ഇതൊരു പൈപ്പ്, അത് ലൈറ്റാ, ലൈറ്റ്. ഇതാണ് ഫോൾ ഗൈസ്. കളിക്കുന്നത് വരെ കാണുന്ന ഞാൻ കളിച്ചിട്ട് എൻ്റെ റോസ് ഇതാ, എൻ്റെ കാറിതാ, തോമസിൻ്റെ ഇത് പേര്.
മതി, നീ കഴിഞ്ഞി.
ഇനി അത് കളിച്ചു കൊടുക്കണ്ടേ. ഇതാണ് റൂം. പിന്നെ അപ്പത്തൊരു വാഷിംഗ് മെഷീനാണ് അപ്പത്ത്. പിന്നെ ഇനി
അപ്പം ഞാനിനി ഇഡ്ഡലി കഴിക്കാൻ പോവാണ്. ഇന്ന് ലേറ്റായി പോയല്ലോ, അതുകൊണ്ട് ഞാൻ ഇപ്പം കഴിക്കുന്നേ ഉള്ളൂ.
Video guys, video guys.
മതി.
അത് നിൽക്കലുണ്ടോ?
ഞാൻ ഇഡ്ഡലിയൊക്കെ കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊരു ജ്യൂസ്, മോർണിംഗ് എണീറ്റ പാടെ ഒരു ജ്യൂസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ശേഷം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടാണ് ഉള്ളത്.
ഓലെ വേണം.
അപ്പം ഇപ്പം മെയിൻ ഭക്ഷണം കൂടി കഴിച്ച്
അമ്മ അമ്മ ഓലെ വേണം പതി.
വേണം.
ഓലെ ഓലെ
വാവ ഓരോ കാർട്ടൂൺ കണ്ടിട്ട് അതൊക്കെ ഇങ്ങനെ അതിനെ പറ്റിയൊക്കെ പറയാം. ഇപ്പൊ വാവന്റെ വ്ളോഗ് കണ്ടില്ലേ?
ഓലെ ഓലെ വേണം.
വാവ വീട് ഹോം ടൂർ ചെയ്തതാ അല്ലേ വാവേ? വാവ ഹോം ടൂറൊക്കെ ചെയ്ത്. അങ്ങനെ
ഹലോ വേണം.
ഇനി ഇന്ന് പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഇനി ഞാനും മോനും കുറച്ച് നേരത്തേക്ക് ഫ്രീ ആണ്. നാട്ടിലാകുമ്പം അംഗനവാടിയിൽ വിടുമായിരുന്നു. ഇവിടെ ഒരു പ്ലേ സ്കൂളിൽ നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്, ചേർത്തും അവിടെ കൊണ്ടുപോകണം പ്രീ സ്കൂളിൽ അല്ലേ വാവേ?
അല്ല, പീസ് പീസ് പറയുന്ന
പ്രീ സ്കൂളിൽ പോവും വാവ നാളെ മുതൽ.
ഇല്ല.
ഇല്ല.
അതിനെ ഇതുണ്ട്.
എന്ത് എന്താ വേണ്ടി?
ടീച്ചിങ് ബോസ് നല്ല
എന്താ വേണ്ടി?
Teaching boss.
ഓ, tiffin box ഒക്കെ വേണം പോലും, എന്നാലേ വാവ പോവുള്ളൂ.
ആ
അപ്പൊ അതൊക്കെ വാങ്ങിയിട്ട് അവിടെ അഡ്മിഷൻ എടുത്തിട്ട് നമ്മള് ഡെയിലി പോവും.
അമ്മ അമ്മമ്മ അമ്മ, അതെന്താ എന്താ കുപ്പി എന്താ മച്ച
ഇനി
മറ്റേ അച്ഛന്റെ എന്താ അവിടെ ഒരു കൂലുണ്ടായിരുന്ന മറ്റേ അയ്യമ്മനു തിരുന്ന ടീച്ചറിനു
അയൺമാനോ?
ഒരു കുപ്പി കിട്ടിയില്ലേ?
ആ, അച്ഛമ്മൻ്റെ അവിടെ പോകുന്ന, അവിടെ സ്കൂളിൽ പോകലുണ്ടായിരുന്നു. അപ്പം അവിടെ പോകുമ്പോൾ ഒരു ബോട്ടിലുണ്ടായിരുന്നു, അയൺമാനൊക്കെ ഉള്ള പിക്ചറുള്ള ബോട്ടിൽ അല്ലേ?
അത് ഞാൻ എൻ്റെ ഫ്രണ്ട് കൊടുത്തു.
എൻ്റെ ഫ്രണ്ടിന് കൊടുത്ത്?
ആ.
ആ, ഫ്രണ്ടിന് കൊടുത്തൊന്നല്ല കേട്ടോ.
ആ.
അമ്മ ചൂടുവെള്ളം പറഞ്ഞപ്പോൾ അത് ഉരുകി പോയത്.
വഴുകി പോയതാ.
ആ, അപ്പം അത് കേടായിപ്പോയി. അപ്പം ഇനി വാവക്ക് പുതിയ ബോട്ടിൽ ഇവിടെ നിന്ന് വാങ്ങണം, ടിഫിൻ ബോക്സ് വാങ്ങണം, വാവ സ്കൂളിൽ പോകും അല്ലേ?
ആ.
ആ.
അയ്യ, അച്ഛ, ചാടി വേണം. അച്ഛ, അച്ഛ, ചാടി വേണം.
ആ, അപ്പം ഇനി ഈ മെയിൻ പരിപാടി കുറച്ച് മൊബൈലിൽ കളിക്കാം ഇല്ല വാവേ?
ആ.
ഇനി അതാണ്. ഇനി എഡിറ്റിംഗ് ഉണ്ടെങ്കിൽ എഡിറ്റിങ് ചെയ്യുക, പിന്നെ കുറേ റീൽസ്, FB, YouTube, insta ഇത് മാറി മാറി കളിക്കുക. ഇതൊക്കെയാണ് ഇനി പരിപാടി. ഇനി മെയിൻ പരിപാടി ഈവനിങ്ങിലേക്കാണ് അല്ലേ?
ദൂതപൂജി, പിന്നെ ബിബിരല്ലോ.
ഡോറ ബുജി, ബേബി ഇൻ യെല്ലോ, ആ.
പിന്നെ മിക്കി മൗസ്. മിക്കി മൗസ് ആണ് എനിക്ക് ഇഷ്ടമില്ലാത്ത.
മിക്കി മൗസ് ഇഷ്ടമല്ല, മിക്കി മൗസ് കാണില്ല, ഡോറ ബുജിയും കാണില്ല, ബേബി ഇൻ യെല്ലോ, പിന്നെ വേറെ ഏതൊക്കെയോ എന്തൊക്കെയോ ആണ് കാണുക അല്ലേ വാവ?
ഡോറേമോൻ. ആ.
ആ, അപ്പം വാവക്ക് ഇവിടെ ഞങ്ങൾ മാത്രമായതുകൊണ്ട് വാവയും കുറച്ച് ഫോണിൽ കളി കൂടുതലാണ്, എനിക്കും ഫോണിൽ കളി കൂടുതലാണ്.
ബിബിരല്ലോ മോശമാണ് പറയുന്ന രീതി വെക്കാം.
മോൺസ്റ്ററോ? ആ, അപ്പൊ ഇനി ഞങ്ങള് ഫോണിലൊക്കെ പോയി കളിക്കട്ടെ.
എനിക്കല്ലേ ദൂരു.
ആ, ദോതു.
ആ, നേരത്തെ കൂടെ.
ദോതു എന്ന് പറയുന്നത് വാവന്റെ ഭാഷയാണ്. ദോതു വെച്ചുകൊണ്ടാന്ന് പറയും. മൊബൈലിലൊക്കെ എന്തെങ്കിലും കാണണമെങ്കിൽ ദോതു വെച്ചുകൊണ്ടാന്ന് പറയും. ചെറുപ്പം മുതലേ, കുഞ്ഞാവുമ്പോൾ മുതലേ ഇങ്ങനെ പറയും ദോതു ദോതു എന്ന്. ആദ്യം ലോറി ട്രക്സിനൊക്കെ ദോതു എന്ന് പറയുമായിരുന്നു. അപ്പം ഇനി ഈവനിങ്ങിൽ വരെ വലിയ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, ബാക്കി എല്ലാ പണികളും കഴിഞ്ഞു.
ദൂതു. ബൂ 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 ബൂ.
അപ്പം വാവൻ്റെയും എൻ്റെയും വ്ളോഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, വാവൻ്റെ ഹോം ടൂറൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റിൽ പറയുക.
അമ്മ വാ.
ആ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ ഫ്രം Nikhitha Rabil.